ഇന്ന് രാവിലെ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തീർത്ഥാടക സമ്മേളനത്തിൻ്റെ വേദിയിൽ ബഹുമാനനായിട്ടുള്ള മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം അത് ശിവഗിരിയുടെ പുണ്യഭൂമിയെ സനാതനധർമ്മികളെ മുഴുവൻ അധിക്ഷേപിക്കാനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത് സനാതനധർമ്മം എന്നുള്ളത് രാജവാഴ്ചയാണ് എന്നാണ് പിണറായി വിജയൻ പറയുന്നത് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ധർമ്മമാണ് എന്നാണ് പിണറായി വിജയന്റെ ഭാഷ്യം വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ സനാതനധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ അദ്ദേഹം മഹാഭാരതത്തെ അപമാനിച്ചു കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചു എന്താണ് ധർമ്മം എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത സംശയത്തിന്റെ ചോദ്യമുയർത്തി പിൻവാങ്ങുന്ന ഒന്ന് എന്നാണ് മുഖ്യമന്ത്രി മഹാഭാരതത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് പരിശുദ്ധ ഖുർാനെക്കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടാവും മുഖ്യമന്ത്രിക്ക് തന്റെ ഇടമുണ്ടോ ഉണ്ടാവും സനാതനധർമ്മം വെറുക്കപ്പെടേണ്ട ഒന്നാണ് എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി ആ വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ നടത്തിയ പരാമർശവും പൊതുവായിട്ടുള്ള ധാരണയും വാസ്തവത്തിൽ മറ്റേതെങ്കിലും വിശ്വാസധാരയെക്കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രി എന്തെങ്കിലും ധൈര്യപ്പെടുമോ സനാതനം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തതാണ് മാറ്റമില്ലാത്ത ഒന്നാണ് എവിടെയും ആരും പറഞ്ഞിട്ടില്ല മാറ്റത്തിന് വഴങ്ങാത്തതാണ് എന്നാരും പറഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഈ ആചാരങ്ങളിലെ ഈ ജീവിത രീതികളിലെ ജീർണതകൾ ആ ജീർണതകൾ ഉണ്ടായപ്പോൾ ജാതീയത ഉൾപ്പെടെയുള്ള ജീർണതകൾ ആ ജീർണതകൾക്ക് മാറ്റം വരുത്താൻ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഒരാൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോൾ അതിനെയും ഉൾക്കൊള്ളാനും അതനുസരിച്ച് തിരുത്തൽ വരുത്താനും സനാതന സനാതനധർമ്മപാതയിൽ പെടുന്ന ആളുകൾ സന്നദ്ധരായത് അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സത്യം സത്യം ആ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കാലഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായിട്ടുള്ള ജീർണതകൾ ആ ജീർണതകൾ തിരുത്തപ്പെടണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് സനാതനധർമ്മ വിശ്വാസികൾക്കുള്ളത് അതുകൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള കേസിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് പറഞ്ഞത് ഹൈന്ദവർ പാലിക്കേണ്ട കടമകളാണ് സനാതനധർമ്മത്തിന്റെ കാതൽ എന്ന് മാത്രമല്ല തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാത്രമാണ് സനാതനധർമ്മം എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് എന്നാണ് മദ്രാസ് ഹൈക്കോടതി വിലയിരുത്തിയത് അതുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ആ മാറ്റങ്ങൾക്ക് തയ്യാറാവുകയും അതേസമയത്ത് ചിരന്തനമായിട്ടുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക അതാണ് അതാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് ശ്രീമാൻ പിണറായി വിജയൻ മനസ്സിലാക്കണം ശ്രീ പിണറായി വിജയന്റെ ഭരണത്തിലാണ് കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വന്നത് ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു സങ്കേതങ്ങളെയും മുഴുവൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പിണറായി വിജയന്റെ ഭരണത്തിലാണ് നടന്നത് ശബരിമലയിലെ ആചാരങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചു ശബരിമല തീർത്ഥാടനം തന്നെ കഴിഞ്ഞ വർഷം നിരവധി ആളുകൾക്ക് ആ ദർശനം നടത്താൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി തൃശൂർ പൂരം മുടങ്ങിയ സാഹചര്യം അത് മുടക്കാനുള്ള ശ്രമം നടത്തിയത് പിണറായി വിജയൻ്റെ പോലീസാണ് അതുകൊണ്ട് ശ്രീനാരായണ ഗുരു ഹിന്ദു ധർമ്മത്തിൽ പെടുന്ന ആളല്ല സനാതനധർമ്മത്തിൻ്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം ആ ശ്രമത്തിലാണ് ഇന്നും വീണ്ടും പിണറായി വിജയൻ മുതിർന്നത് ആ പ്രചാരവേല കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ഹിന്ദു സമൂഹം ആ ഹിന്ദു സമൂഹം മുഖവില മുഖവിലക്കെടുക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ് അതുമാത്രമല്ല ഞാൻ ഇന്നലെ ഇന്നലെ എന്റെ പ്രസംഗത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു ആ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെക്കുറിച്ച് കുമാരനാശാന്റെ വരികൾ ഞാൻ ഇന്നലെ ഉദ്ധരിച്ചു ശ്രീനാരായണ ഗുരുവിനെ കുമാരനാശാനേക്കാൾ കൂടുതൽ നന്നായിട്ട് പിണറായി വിജയൻ അറിയാം എന്ന് പിണറായി വിജയൻ അവകാശപ്പെടുമോ എന്ന് എനിക്കറിയില്ല കുമാരനാശാൻ വിവേകോദയത്തിന്റെ ആയിരത്തി എൺപത്തിനാല് മകരത്തിലെ ലക്കത്തിൽ പറഞ്ഞത് ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചിരുന്നു ഞാനത് വീണ്ടും ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ് കുമാരനാശാൻ പറഞ്ഞത് ഞാനും നിങ്ങളും ശ്രീനാരായണ ഗുരുവും തീയ സമുദായത്തിലെ അംഗങ്ങളാണ് ആ സമുദായം ഹിന്ദു മതത്തിന്റെ ഭാഗവുമാണ് വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ധനവാൻമാർക്കും ദരിദ്രർക്കും സുഖികൾക്കും ദുഃഖികൾക്കും എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർക്ക് എന്നല്ല പറഞ്ഞത് ഒരുപോലെ ആശ്വാസത്തെയും ആശയെയും ജനിപ്പിക്കത്തക്കവണ്ണം സർവതോന്മുഖമായ വ്യാപ്തിയും മഹാത്മ്യവും മതം ഹിന്ദു മതത്തെ പോലെ മറ്റൊന്നില്ലെന്ന് അറിഞ്ഞവരെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് ഇത് ശ്രീനാരായണ ഗുരുവിനെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും അടുത്തറിഞ്ഞിട്ടുള്ള കുമാരനാശാന്റെ വാക്കുകളാണ് ആ വാക്കുകൾ ഞാൻ ഉദ്ധരിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല ഞാൻ ഇന്നലെ അതുപോലെയുള്ള നിരവധി ഉദാഹരണങ്ങൾ അവിടെ ചൂണ്ടിക്കാണിച്ചു അതിനൊന്നും മറുപടി പറഞ്ഞില്ല പകരം മുഖ്യമന്ത്രി ഇന്ന് ശിവഗിരിയിലെ വേദിയെ ആ വേദിയെ സനാതനധർമ്മികളെ അധിക്ഷേപിക്കാൻ സനാതനധർമ്മ വിശ്വാസികളെ അധിക്ഷേപിക്കാൻ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല ആ പ്രചാരവേല നടത്താൻ വേണ്ടിയിട്ടുള്ള വേദിയാക്കി മാറ്റുന്നത് ശിവഗിരിയെ അവഹേളിക്കുന്നതിന് ശിവഗിരിയിലെ ശിവഗിരി വിശ്വാസികളെ ശ്രീനാരായണീയരെ അവഹേളിക്കുന്നത് തുല്യമാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആ ശ്രമങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മുഖവിലക്കെടുക്കില്ല എന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക എന്താ ഒരു ജാതി അതുകൊണ്ടാണ് പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് തന്നെയാണ് ശരി ഞാൻ പറയുന്നത് ആ ജാതി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കരുതുന്നത് പോലെ ഏതൊക്കെ ഒരു ജാതിയല്ല ഇന്ന് നമ്മൾ കരുതുന്നത് പോലത്തെ ഒരു മതവും കാരണം സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു മതമല്ല സനാതനധർമ്മം എന്ന് പറയുന്നത് വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള നിരവധി ആചാരങ്ങൾ വിശ്വാസങ്ങൾ അതിൻ്റെ എല്ലാം ഭാഗമാണ് അതിനു ശേഷമാണ് ഇന്ന് ഈ ശ്രീനാരായണ ഗുരുദേവന്റെ പേര് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയുന്ന ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് മൂവായിരം കൊല്ലം മുമ്പ് ഈ ജാതിയും ഈ മതവുമല്ല ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് മനുഷ്യൻ തമ്മിൽ ഭേദമില്ല എന്ന് പറയുമ്പോൾ അത് വേദാന്തമാണ് അത് മുഖ്യമന്ത്രി പഠിക്കണം മനസ്സിലാക്കണം മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാത്രം വായിച്ചിട്ട് ശ്രീനാരായണ ഗുരുവിനെ വിലയിരുത്താൻ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വിഡ്ഢത്തരങ്ങൾ പറയും ആ വിഡ്ഢുത്തരങ്ങൾ ഇനിയും ആവർത്തിക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ അവസാനം വന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞൊന്ന് കേട്ടു നോക്കാം മറ്റൊരു കാര്യം പറഞ്ഞത് ഞാൻ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു സത്യാനന്ദ സ്വാമികൾ ഹിന്ദു മതത്തിലെ ചില ക്ഷേത്രങ്ങളിൽ കയറുന്നത് മാറ്റം കാലാനുസൃതമായ മാറ്റം ഉണ്ടാവണോ ഇങ്ങനെയാണ് ബിജെപിയുടെ നിലപാട് അതായത് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ള ചില എന്താ ശാസ്ത്രീയമായിട്ടുള്ള ഒരു സംവിധാനമാണ് ക്ഷേത്രം ക്ഷേത്രം അന്ധവിശ്വാസമാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊളിച്ചു കളയേണ്ടതാണ് പൊളിച്ച് കപ്പ നടേണ്ടതാണ് എന്ന് പറയുന്ന ആളുകളുടെ വ്യാഖ്യാനമല്ല ക്ഷേത്രത്തിനൊരു ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട് ആ ശാസ്ത്രീയ അടിസ്ഥാനം അറിയുന്ന ആളുകൾ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം സച്ചിദാനന്ദ സ്വാമി അങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് അക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് ഞാൻ അത് പഠിച്ചിട്ടുള്ള ഒരാളല്ല അതേ സമയത്ത് എനിക്കൊരു പൊതുധാരണയുണ്ട് അതിനെ സംബന്ധിച്ച് പിണറായി വിജയൻ അത് ഉടനെ കയറിയിട്ട് ഏറ്റുപിടിച്ച് ക്ഷേത്രാചാരത്തിനെ കുറിച്ച് പിണറായി വിജയൻ എന്തിനു പറയുന്നത് പൂച്ചക്ക് പൊന്നൊരുക്കുന്നിടത്തത്തെ കാര്യം പിണറായി വിജയനും ക്ഷേത്രവും തമ്മിൽ എന്ത് ബന്ധം ക്ഷേത്രവും ക്ഷേത്ര ആചാരവും തമ്മിലെന്ത് ബന്ധം ഗുരുവായൂരി പോയിട്ട് ആ ഇരിക്കുന്ന വെളിച്ചം കാണുന്ന സ്ഥലത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന അപഹാസ്യമായിട്ടുള്ള പ്രസ്താവന നടത്തുന്ന ഒരു മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി ക്ഷേത്രത്തിനകത്തുള്ള ആചാരത്തെ കുറിച്ച് കമന്റ് പറയുന്നതിൻ്റെ അർത്ഥം എന്താ ക്ഷേത്രത്തിനകത്തുള്ള ആചാരങ്ങൾ ക്ഷേത്ര വിശ്വാസികളാണ് തീരുമാനിക്കേണ്ടത് ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ച് അറിവുള്ളവരാണ് തീരുമാനിക്കേണ്ടത് ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരാണ് തീരുമാനിക്കേണ്ടത് ക്ഷേത്രാചാരങ്ങളുടെ ശാസ്ത്രീയത എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് തീരുമാനിക്കേണ്ടത് പിണറായി വിജയൻ രാഷ്ട്രീയ പ്രസംഗം നടക്കുന്ന വേദി പോലെ അതുപോലെ നടത്തുന്നതിന്റെ പ്രസംഗമല്ല ക്ഷേത്രാചാരത്തെ സംബന്ധിച്ചിട്ടുള്ളത് അത് ബന്ധപ്പെട്ട ആളുകൾ തന്ത്രിമാർ ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ കൂട്ടിയിട്ട് ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യട്ടെ എന്തൊക്കെ തീരുമാനമെടുക്കട്ടെ പറഞ്ഞത് ഈ പറഞ്ഞത് ബ്രാഹ്മണ്യം കാണിക്കാൻ പുറത്ത് കാണിക്കാൻ കൂണൂല് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് അതിനെ കുറിച്ച് ഞാൻ ഇപ്പൊ പറയുന്നില്ല അല്ല അതുകൊണ്ടാണ് പറഞ്ഞത് അത് അതുകൊണ്ട് അല്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ക്ഷേത്രാചാരങ്ങളെ കുറിച്ചിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർ ഒരുമിച്ചിരിക്കട്ടെ ഞാൻ പറഞ്ഞെ ഇപ്പൊ വ്യാപക പ്രതിഷേധം പിണറായി വിജയന്റെ പാർട്ടിക്കാരല്ലേ പറഞ്ഞത് രാഹുൽ ഗാന്ധിയെയും പിന്നെ പ്രിയങ്ക ഗാന്ധിയെയും തെരഞ്ഞെടുത്തത് വയനാട്ടിലെ പിന്നെ ഭീകരവാദികളും ഇസ്ലാമിക തീവ്രവാദികളുമാണെന്ന് ആ പ്രസ്തവനെ പിൻവലിച്ചോ അതിനെ എം വി ഗോവിന്ദൻ ന്യായീകരിച്ചില്ലേ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയേയും തിരഞ്ഞെടുത്തത് ഇസ്ലാമിക ഭീകരവാദികളും ഇസ്ലാമിക ശക്തികളുമാണ് ആ പ്രസ്താവനയുടെ അടിസ്ഥാനം അത് വായിച്ച മന്ത്രി ആ മന്ത്രി ഒരു പ്രസ്താവന എടുത്തിട്ടുണ്ടാവും അല്ല എനിക്കറിയില്ല മന്ത്രിയുടെ പ്രസ്താവന ഞാൻ കേട്ടിട്ടില്ല സംസ്ഥാന ബി ജെ പി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതായത് എ വിജയരാഘവൻ പറഞ്ഞത് എ വിജയരാഘവൻ ഇത് പറയാൻ ഇപ്പൊ എന്താ അർഹത എന്നുള്ളതാണ് കാരണം അവരും മദനക്ക് വേണ്ടി കൂടുതൽ ആൾക്കാരാണ് ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ആൾക്കാരാണ് എ വിജയരാഘവനാണല്ലോ ഇത് തുടങ്ങി വെച്ചത് അതുകൊണ്ട് എ വിജയരാഘവനും പിണറായി വിജയനും വി ഡി സതീശനും സുധാകരനും ഇവരുടെ പാർട്ടിക്കാരെല്ലാം എല്ലാവരും ചേർന്നിട്ടാണ് പ്രമേയം പാസ്സാക്കിയത് അത് തന്നെയെന്ന് ഞാൻ പറഞ്ഞല്ലോ ജമാഅത്തെ ഇസ്ലാമിയോ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ഒരു കേരളത്തെ ഞാൻ ചോദിക്കട്ടെ പ്രശ്നം പ്രശ്നം വിജയരാഘവൻ നടത്തിയ പ്രസ്താവനയിൽ സി പി എമ്മിന്റെ വ്യക്തത ആദ്യം വരട്ടെ വരുത്തട്ടെ സി പി എം ആ നിലപാടിനെ കുറിച്ച് എന്താ പറയുന്നു നിങ്ങളുടെ ചോദ്യത്തിന് എനിക്ക് എന്റെ മറുപടി പറയാലോ ശരി